നമസ്കാരം. ആയൂർ അകമണിൽ വാഹനാപകടം നടന്നു. ഓട്ടോറിക്ഷയും ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറും ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന യുവതിയും മരണപ്പെട്ടു. ആയൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പോയ ഓട്ടോയും കൊട്ടാരക്കര ഭാഗത്തു നിന്നും ആയൂരിലേക്ക് വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആയൂരിൽ നിന്നും രതിയും ഭർത്താവ് സുനിലും കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഓട്ടോറിക്ഷ വിളിച്ചത്. തുടർന്ന് ഓട്ടോറിക്ഷ ആയൂർ അകമൺ ഭാഗത്ത് വളവ് തിരിയുന്ന സമയത്താണ് നിയന്ത്രണം വിട്ട ലോറി ഓട്ടോറിക്ഷയിലേക്ക് പാഞ്ഞു കയറിയത്.
ആയിരുന്നു ഒട്ടാകെ പോവുമായിരുന്നു. ഇപ്പൊ ബസ് അല്ല, വണ്ടി അവിടെ നിന്ന് അവിടെ നിന്ന് ഇടിച്ചുകൊണ്ട് വന്നതാ. അവിടെ വെച്ച് ആട്ടോ തല കൊണ്ട് ഇങ്ങനെ വന്നതാ.
വണ്ടി റോങ് സൈഡിൽ വന്നതാണോ?
ആ ആ സൈഡ് വന്നതാ. അത് ആയിട്ട് വന്നതാ വണ്ടി. അപ്പോഴേ ഇവിടുന്ന് ആട്ടോ അങ്ങോട്ട് വന്നിട്ടല്ലേ, അപ്പോൾ അത് ഇങ്ങോട്ട് കയറി ഇടിച്ച്, അത് ഇടി കൊണ്ട് കറങ്ങി വന്നതാ ഈ ആട്ടോ. ആ ഇടി ശക്തി കൊണ്ട് ആട്ടോ ഇങ്ങനെ വന്നു നിന്നത്.
ഈ വണ്ടി റോങ് സൈഡിൽ വന്നതാണോ, ഈ ലോറി?
ആ ആ സൈഡ്, റൈറ്റ് സൈഡ്. അവിടുന്ന് ആ സൈഡ് അവിടുന്ന് അത് ഇന്ന് കയറിയതാ വണ്ടി.
ഇനി കയറി വന്നതാ.
അപ്പോൾ ഡ്രൈവർ പറഞ്ഞിട്ട് അങ്ങ് ഉറങ്ങിപ്പോയെന്ന് അയാൾ പറഞ്ഞു.
ഡ്രൈവർ പറഞ്ഞു.
ഓ.
ഓടിക്കൂടിയ നാട്ടുകാർ ഓട്ടോറിക്ഷ ഡ്രൈവറെയും യാത്രക്കാരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഓട്ടോ ഡ്രൈവർ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് പതിനൊന്ന് മണിയോടുകൂടി അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ രതിയും മരണപ്പെട്ടു. ഭർത്താവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രികാലങ്ങളിൽ അമിതഭാരവും കയറ്റി വരുന്ന ലോറികൾ അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കൃത്യസമയത്ത് ഡ്രൈവർമാർ വിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് കൊട്ടാരക്കര പനവേലിയിൽ ബസ് കാത്തുനിന്ന രണ്ട് യുവതികളെ പാഴ്സൽ വാൻ ഇടിച്ചു തെറിപ്പിച്ചതും യുവതികൾ മരണപ്പെട്ട സംഭവവും ഉണ്ടായത്. തുടർന്നാണ് വീണ്ടും ഇത്തരത്തിൽ ആയൂരിൽ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. സാധനങ്ങൾ കയറ്റി വരുന്ന ലോറികൾ ഭൂരിഭാഗവും ഉറക്കമില്ലാതെയാണ് ഡ്രൈവർമാർ വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുത്തുന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. വാഹന ഉടമകൾ ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ അടിയന്തരമായ ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ വാഹന ഉടമകൾക്കെതിരെയും കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. അശ്രദ്ധമായി വിളിച്ചു വരുത്തിയ അപകടത്തിൽ നഷ്ടപ്പെട്ടത് രണ്ട് കുടുംബങ്ങളുടെ ഉറ്റവരെയാണ്.